മോട്ടോർ വാഹനങ്ങൾക്ക് ഇ ചലാനിൽ ചുമത്തപ്പെടുന്ന പെറ്റി കേസുകളുടെ പിഴ വളരെ എളുപ്പത്തിൽ അടയ്ക്കാം. ഇനി മുതൽ പെറ്റി കേസുകളുടെ ഫൈൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പരിവാഹൻ വെബ്സൈറ്റിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ അടയ്ക്കുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോടതി നടപടികളിൽ നിന്ന് ഒഴിവാകുന്നതിനായി സംവിധാനം പ്രയോജനപ്പെടുത്താമെന്ന് അധികൃതർ അറിയിച്ചു. മോട്ടോർ വാഹനങ്ങൾക്ക് പോലീസ് ചുമത്തിയിട്ടുള്ള കേസുകളിൽ വെർച്വൽ കോടതിയുടെയും റെഗുലർ കോടതിയുടെയും പരിഗണനയിലുള്ളവ ഇതോടെ വേഗത്തിൽ തീർപ്പാക്കാം. വാഹനത്തിന്റെ ഉടമകൾക്ക് തങ്ങളുടെ വാഹനത്തിന് ഇ ചലാൻ വഴി എന്തെങ്കിലും പിഴ ചുമത്തിയിട്ടുണ്ടോ എന്ന് പരിവാഹൻ വെബ്സൈറ്റിൽ പരിശോധിക്കാം. പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ തീർപ്പാക്കുന്നതിന് പിഴ ചുമത്തിയ പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒമാർക്ക് നേരിട്ടോ ഇമെയിലിലൂടെയോ അപേക്ഷ സമർപ്പിക്കണം. അതിനുശേഷം പിഴത്തുക പരിവാഹൻ വെബ്സൈറ്റിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അടയ്ക്കാൻ വീണ്ടും അവസരം നൽകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.